ഞാൻ മെന്റലിസം പഠിച്ച് ഇവിടെ എല്ലാവരെയും കോരി തരിപ്പിക്കാൻ പോവാണ്. ജോൺസണാണോ? അർജുൻ. ഞാൻ മെന്റലിസ്റ്റായേ. മനസ്സിൽ വേറെ പേര് വിചാരിക്കും, പേര് വേറെ വേറെ പേര് വിചാരിക്കും ഞാൻ പറയുമ്പോ കേട്ടോ. മനസ്സിലാ തന്നെ പറയട്ടോ. പറ. ഗുരുവായൂരപ്പൻ.
ഗൈസ്, അർജുൻ പറഞ്ഞിരുന്നില്ല.
ദേവുവിന് എന്നിട്ട് വേണം കൊറേ ആൾക്കാരുടെ മനസ്സ്.
എനിക്ക് മെയിൻ ആവണ്ടേ?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ മെന്റലിസം പഠിച്ച് ഇവിടെ എല്ലാവരെയും കോരി തരിപ്പിക്കാൻ പോവാണ്. അല്ല, ഞാൻ ഇവരെ മെന്റലിസം ഇവരെ മൈൻഡ് വായിച്ച് എടുക്കാൻ പോവാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. devu സ്കൂളിൽ പോവാണ്. devu വന്നിട്ടാണ് ദേവുവിൻ്റെ സെക്ഷൻ എടുക്കുന്നത്. അതിന് ഇവിടെ വരുമ്പോൾ അങ്ങനെ തരിക്കും എല്ലാവരും, ഇങ്ങനെ അന്തം വിട്ടിക്കണ അങ്ങനെ കാഴ്ച തരാം. ഓക്കെ, ഞാൻ ദേവുവിന് സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ശരി, സ്കൂൾ തുറന്നിട്ടില്ലല്ലോ. ആ അവിടെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മെന്റലിസം വീഡിയോയിലേക്ക് കടക്കാൻ പോവാണ്. ഞാൻ ആദ്യം മെന്റലിസത്തിൽ കൂടെ DMOളുടെ ഉള്ളിലുള്ള ഇതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഇനി ക്യാമറമാൻ ആദ്യമാണ് ഇനി എല്ലാം ഒപ്പിയെടുക്കണം. എൻ്റെ കിട്ടുമോന്ന് അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. ഇന്നപ്പം എങ്ങനെ കാണും? എൻ്റെ തല കട്ടാണോ? എൻ്റെ തല ഫുള്ളല്ലേ?
ആ.
ഓക്കെ, അത് മതി. ഇവിടെ ഇവിടെ പോകണമെന്നില്ലല്ലോ. നടുക്ക് നിൽക്കണം, നടുക്ക് സ്ക്രീനിൽ നടുക്ക് ഞാൻ നിൽക്കണേ. ഓക്കെ, അപ്പോൾ ഇനി diya എഴുതാൻ പോവാണ്. diya എഴുതുന്നത് ക്യാമറയിൽ കണ്ടോട്ടെ. എന്താന്ന് ഞാൻ കാണില്ല, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് കാണും. ഓക്കെ, ഞാൻ തിരിഞ്ഞത് കാണിച്ചോ. ഓക്കെ, ഞാൻ അവിടെ തിരിഞ്ഞിക്കാണ്.
ഒരു സിനിമ നടന്റെ സിനിമ നടീന്റെ പേരല്ലേ?
ആ ഓക്കെ, ആദ്യം അത് എഴുതുന്നത് കാണിച്ചോളൂ. എഴുതിക്കോ. അറിയണ ആളല്ലേ?
ആ.
ഓക്കെ, കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
അടില്ലേ? കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞില്ല.
ഇതാണ് സാധനം. ഓക്കെ, ഞാൻ കയ്യിൽ ഇതാ കയ്യിൽ കയറ്റി. ഓക്കെ, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ. ഉം.
കുറച്ച് കാര്യങ്ങൾ പറയും. എൻ്റെ കണ്ണിൽ നോക്കിയിട്ട് അതിന് ആൻസർ ഇത് പറയണം.
ഉം.
ഓക്കെ,
ഉം.
ഈ ആക്ടറുടെ പേര് തുടങ്ങുന്നത്
ഉം. ആ. ഉം.
ABC മനസ്സിൽ പറയണം. ഓക്കെ,
ആ സിനിമ നടന്റെ പേര്.
ആ ഓക്കെ, അതൊന്ന് ബ്രീത്ത് എടുത്തു.
ഉം.
ഓക്കെ, നീ അത് മനസ്സിൽ പറയണം. ഓക്കെ,
ഉം.
റെഡി?
ഉം.
മനസ്സിൽ പറ.
ആ, പറഞ്ഞോ.
പറഞ്ഞോ.
ഉം.
ഓക്കെ, നിക്ക്, ഞാൻ തീർന്നില്ല.
പറ.
അതിന് ഇനി മനസ്സിൽ പറഞ്ഞ.
ഉം. ഉം.
ശരിക്കും ഇങ്ങനെ ഇങ്ങനെ ചുണ്ടനങ്ങരുത്, പക്ഷെ ഉള്ളിൽ ഇങ്ങനെ അറിയണം. diya എഴുതിയ പേരാണ് മോഹൻലാൽ.
ടൻ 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 ടൻ. അങ്ങനെ എൻ്റെ ഇത് വിജയിച്ചിരിക്കുന്നു. devu വന്നിരിക്കുന്നു. devu ആണ് എൻ്റെ മെന്റലിസത്തിന്റെ ഇതറിയാൻ വന്നിരിക്കുന്നത്. അതായത്
എങ്ങനെയുണ്ട് മെന്റലിസം?
ഉമ്മേ, നല്ല ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കണേ?
എന്താ?
അങ്ങോട്ട് തിരിഞ്ഞിട്ട് ആ പേര് എഴുതിക്കോ. ഓക്കെ. ഇത് നമ്മളെ കേട്ട പേര്, നമ്മളെ നാട്ടിലുള്ള പേര്, അല്ലെങ്കിൽ സിനിമയിലുള്ള പേര്, ഏതെങ്കിലും പേരല്ലേ? അല്ലാതെ ഇംഗ്ലീഷ് ഇതുവരെ കേൾക്കാത്ത പേരൊന്നുമല്ലല്ലോ, ദൈവത്തിന്റെ പേരൊന്നുമല്ലല്ലോ.
ആ. ഏ.
വെച്ചു, അടച്ചു, പറഞ്ഞു വെച്ചു.
ആ.
ഇനി എന്നോട് ഞാൻ കുറച്ച് ചോദ്യം ചോദിക്കാം.
ആ.
ഇവിടെ ഇരിക്ക്. A B C D Z വരെ ഞാൻ പറയും.
ആ.
കണ്ണ് എന്റെ കണ്ണ് തന്നെ നോക്കിയിരുന്നോ?
ആ.
A B C D E, ഇടയ്ക്ക് ഇന്നൊക്കെ നോക്കണം കേട്ടോ, ഞാനവിടെ മെയിൻ. ഡി ഒന്നുകൂടി. A B C D E F G. ഇതിൽ പേരുണ്ടോ? ഇതിലാ ഇല്ല. ലാസ്റ്റ് അക്ഷരം എൻ ആണോ?
ആ. ദൈവമേ.
ആണോ?
ആ.
ജോൺസൺ ആണോ? എങ്ങനെയുണ്ട് കുട്ടി?
ദൈവമേ, ഇതെന്താ ഇങ്ങനെ?
ഇത് ജോൺസൺ കിട്ടണ്ട എം ആർ റിസ്ക് പേരാണത്.
എഴുതട്ടെ?
ശരിക്കും മടക്കേ.
ശരിക്കും തന്നെ മടക്കുള്ളൂ. ഇതാ കഴിഞ്ഞു. പറയൂ. പറ.
ഇവിടെ നമ്മള് എന്താ പറയാ, കുടുംബത്തിലുള്ള പേരാണോ?
ഓ.
അതന്നെ മോഹൻ
അതിനൊക്കെ ചോദിക്കാതെ വേണം.
ഇവനുണ്ടല്ലോ, ഇവനൊരു പേര് ലോകത്ത് ഒരാളെ പേര് വായിക്കാൻ പറഞ്ഞപ്പോ എനിക്കറിയില്ല എന്നാ പറഞ്ഞേ.
ഓ എടാ.
അതാണ് ആദി. ഈ എ ബി സിയിൽ കുറെ പേരുണ്ട് കുടുംബത്തില്. C B C D F G H I J K L, ഇങ്ങോട്ട് നോക്കേ, J K L M N O N ആണോ ലാസ്റ്റ്?
ആ.
അർജുൻ എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാണ്.
സാരല്ല.
ഞാൻ മെന്റലിസ്റ്റായേ. കണ്ടടി, ഇത് സ്കൂളിലൊക്കെ അവിടുത്തെ ഹീറോ ആണ് കണ്ടോ.
പക്ഷേ
പറഞ്ഞു തരാം. 10,000 റുപ്യ എന്നാ ഞാൻ പറഞ്ഞത്.
10,000-ഓ?
1000 റുപ്യ ഞാൻ പറഞ്ഞു.
1000.
1000 റുപ്യ ഞാൻ പറഞ്ഞു.
ആയിരോ?
ആ എത്ര വലിയ സാധനം ഒരാളത് പറഞ്ഞു തരാറത്. ഇത് ഞാൻ റോട്ട്
ഏ, എന്ത് ഇത്ര വലിയ സാധനം?
എന്റെ കൊഞ്ചിട്ടെല്ലാം ഞാൻ തരാം.
തരുമോ? ഈ മോളെ ഈ ട്രിക്ക് പറഞ്ഞു കൊടുത്താ കുഞ്ചിത്തല്ല പൈസ തെറ്റ് വെക്ക്. പൈസ കുഞ്ചി എത്ര റുപ്യ ഉണ്ട്?
കുഞ്ചിലോ? അതൊന്നും എനിക്കറിയില്ല, പൊട്ടിച്ചില്ല, കൊറേ ഉണ്ട്.
പുഞ്ചിര കൊറേ ഉണ്ട്.
കടന്നു തരുന്നത് എന്റെ ഒരേ ഒരു ചേച്ചി.
മറ്റേ സ്റ്റോപ്പിന്റെ
ഞാൻ മെന്റലിസ്റ്റ് ചെയ്ത് കണ്ണ് തള്ളിപ്പിക്കാൻ പോവാണ്. പിന്നെ ഞാൻ കേൾക്കുന്ന കേട്ട പേരുകളായിരിക്കണം കേട്ടോ, അല്ലാതെ ഇതുവരെ കേൾക്കാത്ത.
കോമൺ ആയിട്ട് പേര് വേണം.
അർജുമാമൻ തിരിഞ്ഞിക്കാണ് ഗൈസ്.
ആലോചിക്കട്ടെ.
അത് മതി.
ഒരു പേജ് ഒന്ന് തന്നെ എഴുതണം, ഒരു ഇത് തന്നെ എഴുതണം കേട്ടോ. അത് താഴെ മുകളിലും അങ്ങനെ കുറെ എഴുതാൻ പാടില്ല, കൺഫ്യൂഷൻ ആവും.
ഇംഗ്ലീഷ് ലെറ്ററിലായിരിക്കും കേട്ടോ ചോദിക്കാം.
പിന്നെ എന്നോട് ഈ പ്രത്യേകിച്ച് പറയാനുള്ളത്, ചേച്ചി മനസ്സിൽ വേറെ പേര് വിചാരിക്കും, പേര് വേറെ പേര് വിചാരിക്കും ഞാൻ പറയുമ്പോ കേട്ടോ.
ആ ആ
ഇത് കൊടുക്ക്, പേപ്പർ കൊടുക്ക്.
കഴിഞ്ഞോ?
ആ ആ
കഴിഞ്ഞോ?
ആ
കുടുംബത്തിലുള്ള പേര് ആണോ?
കുടുംബത്തിലുള്ള പേരല്ല.
കുടുംബത്തിലുള്ള പേരാണ് ഞാൻ അത് സിമ്പിളായിട്ട് പറഞ്ഞത്. എ എന്റെ മുഖത്തേക്ക് കേട്ടോ. A B C D. ഇത് കേട്ടില്ലല്ലോ, അതേമാതിരി പറയാം, പറയണോ? ഓക്കെ,
അന്റെ ചെവിയിൽ എന്തെങ്കിലും
പറഞ്ഞോ,
കുറച്ച് പെട്ടെന്ന് ഞാൻ പറഞ്ഞു.
പറഞ്ഞോ. ഒന്ന് ശരിക്കും ഒന്ന്
ശരിക്കിന്
ശരിക്കല്ല, ഇപ്പൊ കേൾക്കണ മാതിരിയല്ല, കുറച്ച് വലിയ വേർഡാണെങ്കിൽ ഒന്ന് റിപ്പീറ്റ് ഒരു 3 പ്രാവശ്യം പറ.
ആ
കുറച്ച് റിസ്ക് ആണ്, വലിയ പേരാണ്, വലിയ പേരാ.
ഏ വലിയ പേരല്ല.
അല്ല, മീഡിയം.
ഇത് എല്ലാവർക്കും ഉള്ള പേരല്ലല്ലോ, അല്ലല്ലോ?
അല്ല.
അല്ലല്ലോ? ഏതെങ്കിലും ആർക്ക് ഇപ്പൊ ഉമ്മൻചാണ്ടി എന്ന് പറയണ പോലെ ഒരു പേരുണ്ടോ?
ഏ ഇല്ല ഇല്ല.
അങ്ങനത്തെ ഇപ്പൊ ഉമ്മൻചാണ്ടി എന്നൊക്കെ പറയണ പോലെ ഉണ്ടോ? A B C D E F I J K L N M P Q R S T S T U V W X Y. ലാസ്റ്റത്തെ അക്ഷരം എം ഒ എൻ ഒ എന്തിനാണോ?
ഉം. ഉം.
മനസ്സിലാ തന്നെ പറയട്ടോ. പറ. ഗുരുവായൂരപ്പൻ. ഞാനത് കാണിച്ചു കൊടുക്കും. നിങ്ങൾ ഇത് കാണിച്ചു തന്നോ?
അല്ല, ഇജ്ജ് തിരിച്ചു നോക്കിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ക്യാമറ ഉണ്ട് പുറകിലേന്നു കൈ.
കൈ പുറകിലല്ലേ?
ആണോ?
ആ
അതെങ്ങനെ നോക്കണേ?
അതെങ്ങനെയാ?
മെന്റലിസം പഠിച്ചു.
അടിച്ചോ?
മെന്റലിസം പഠിച്ചു.
ഇജ്ജെന്നാ മനസ്സിൽ വിചാരിച്ചേ?
ഞാൻ ജോൺസൺ. ഞാൻ കുറച്ച് ആ
ഇതാരാ?
ജോൺസൺ കിട്ടണ്ടേ?
എന്നിട്ട് എന്നാണോ ലാസ്റ്റ് ലെറ്റർ ജോൺസൺ എന്ന് പറഞ്ഞു. അതെങ്ങനെ?
അതെങ്ങനെയാടാ?
കുറച്ചു കാലം ഞാൻ അതുകൊണ്ട് പോടും.
എന്നോട് ചോദിച്ചു.
കുറ്റി തരാം, പറഞ്ഞോ.
ഇല്ലേ?
ദിയ മോളോട് എന്താ വെച്ചേ? ദിയ മോളെന്താ പറഞ്ഞേ?
ദിയമോളെന്ത്
മോഹൻലാല്.
ആണോ? എടാ, ഇജ്ജ് എങ്ങനെയാടാ ഇത് പറഞ്ഞ്?
അത് കൊറേ ഒരാഴ്ചത്തെ പ്രാക്ടീസ് വേണം.
യൂട്യൂബിൽ നോക്കി.
എന്നാലും ഇങ്ങനെ
നമ്മള് അക്ഷരമൊക്കെ വരുമ്പോ നമ്മളെ കണ്ണില് ഇങ്ങനെ ഇതുണ്ട്, കണ്ണില് ചിമ്മണത് കുറയും, ചിമ്മണ കൂടും, അങ്ങനെയൊക്കെ ഉണ്ട്.
കണ്ണില് ഇപ്പൊ ദൈവത്തിന്റെ പേരാണ് പറഞ്ഞപ്പോ തന്നെ
എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായ പേരേതറിയോ? ഇന്റെ പേര്.
അർജുൻ.
ഇന്റെ പേര് ഇവിടെ ഇതേ എനിക്കത് കിട്ടില്ല.
ആ ഇജോ.
ഇവിടെ ഇന്റെ പേര്, ഇന്റെ പേര് ആദിയ, ഇന്റെ പേര് എനിക്ക് കിട്ടണില്ല.
ആദ്യം ദിയമോള്.
ഞാൻ ആദ്യം പറഞ്ഞ കുടുംബത്തിലെ പേരാണോ എനിക്ക് ഓളെ മോൻ കണ്ടപ്പോഴേ മനസ്സിലായി, ചെറിയ കണ്ടപ്പോ.
ആ ആ
കൈ സർജോൻ പറഞ്ഞിരുന്നില്ല.
ദേവുവിന് എന്നിട്ട് വേണം കൊറേ ആൾക്കാരുടെ മനസ്സ്.
എനിക്ക് മെയിൻ ആവണ്ടേ, മെയിൻ ആവണ്ടേ.
ദേവുന് മാത്രമായിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ഈ കുറ്റി വേണമെങ്കിൽ തരാം.
എന്നിട്ട്
ഞാൻ ഈ കുറ്റി വേണമെങ്കിൽ തരാം എന്നോട്.
ദേവുന് മാത്രമായിട്ട് പറഞ്ഞ, എന്നിട്ട് devu അതിവിടെ ചെയ്ത് വിജയിക്കോ,
ആ
ആ ആ ആ
പൊളിയാണെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും. ഓക്കെ,
ഇങ്ങനെ ഉണ്ട് devu.
പേപ്പർ ഇട്, പേപ്പർ എഴുതി കൊടുക്ക്.
devu സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോ ദേവുന് ചെറിയ ആണല്ലോ വരുന്നത്.
കണ്ണു നോക്കി.
ആരാ ആദ്യം വേണ്ട.
ഞാന് പ്ലീസ്.
ആ ഓക്കെ.
ഇത് ഞാൻ ഈ തട്ടിപ്പ് ഞാൻ പുറത്ത് കൊണ്ടുവന്നിരിക്കും. ആദ്യത്തെ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല.
തട്ടപ്പ് പുറന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാ ഇനി തട്ടപ്പ് ഞാൻ ഇത്
ഞാൻ
അത് ഓള് നോക്കണ്.
ഉടനെ ഓക്കെ.
ആദ്യം നോക്കണ്ട.
ഓക്കെ.
ഞാനല്ലോ.
ഞാൻ
ദിയമോളൊരു പേരെഴുതിയിട്ടുണ്ട്.
പറ.
തീയാണ് പറഞ്ഞു തന്നു. ഇന്നെ നോക്കണ്ട,
ദിയമോളാണല്ലേ എഴുതിയത്?
ആ.
ലെറ്റേഴ്സ് പറയാൻ പോണേ. G H I J K.
പറ.
വീട്ടിലുള്ള ആരുടെയോ പേരല്ലേ?
ആ.
അല്ലേ?
ഉം.
കണ്ടിട്ട് നോക്കി.
ഒരു ഫസ്റ്റ് ലാസ്റ്റത്തെ ലെറ്റർ I ആണോ?
ആ.
ആണോ?
ആ. പറ, സിമ്പിളല്ലേ?
നിക്ക് നിക്ക് നിക്ക്.
ഐ.
നാല് ലെറ്റർ
ആ.
ആണോ?
ആ.
മിക്കി.
അജുബാപ്പ, എന്റെ ക്ലാസ്സിലത്തെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനറിയാം.
ഇല്ല, അനക്കൊരു പറഞ്ഞ
മിക്കി ആണ്.
അർജുമാമൻ പറഞ്ഞു
ഇല്ല,
എങ്ങനെയാ ഇജ്ജ്
കൊടുക്കാനറിയാം.
ഇത് പൊളിക്കും.
പഠിച്ചപ്പോ?
ആ, ഞാൻ പഠിച്ചു.
ഈ മീഡിയ റീച്ച് പറഞ്ഞുതരാം.
എന്തിനാ മെന്റലിസ്റ്റിന്റെ ആളെ? മെന്റലിസ്റ്റിന്റെ ആളെ.
അങ്ങനെ ദേവും പഠിച്ചിരിക്കുന്നു.
അപ്പൊ ഗൈസ്, എന്റെ മെന്റലിസം വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും ഇതേമാതിരി ഓരോ സാധനങ്ങൾ ഇനി എങ്ങനെ അറിയോ, ഇനി ഇങ്ങനെ നോട്ട് ചെയ്ത് കിടത്തിയിട്ട് ഇങ്ങനെ കണ്ണുറക്കുമ്പോ അപ്പുറത്ത് സണ്ണി ലിയോണും ആ സാധനമാണ് എനിക്ക് ഇനി അടുത്ത ഞാൻ പഠിച്ചത്. അല്ലെങ്കിൽ കിട്ടിയില്ല അതിന്റെ ആളെ കൊണ്ടുവരും ഞാൻ. അതാണ് എന്റെ അടുത്ത വീഡിയോ. അപ്പോ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ. മെന്റലിസം.